Hello friends, ഞാൻ Dr Rajesh Kumar. മുണ്ടിനീര് അഥവാ മുണ്ടി വീക്കം അഥവാ mumps എന്ന് വിളിക്കുന്ന രോഗം ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ പല ഭാഗങ്ങളിലായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആരോഗ്യവകുപ്പ് അതിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകളും തന്നിട്ടുണ്ട്. mumps രോഗം സാധാരണഗതിയിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ കണ്ടിട്ടുണ്ടായിരിക്കാം. കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം തന്നെ മുഖത്തിന്റെ ഏതെങ്കിലും ഒരു വശത്ത് വല്ലാണ്ട് നീരും വീക്കവും വന്ന് വാ തുറക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ടായി, അതോടൊപ്പം പനി, ദേഹം വേദന, ഛർദിൽ, തലവേദന തുടങ്ങിയ ലക്ഷണങ്ങളോട് വരുന്ന ഒരു അസുഖമാണ് ഇത്. ഇപ്പോൾ നമ്മുടെ കേരളത്തിന്റെ പല ഭാഗത്തും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതായിട്ട് ആരോഗ്യവകുപ്പ് തന്നെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ അസുഖം എന്ന് പറയുന്ന ഒരു വൈറസ് രോഗമാണ്. ഇത് പടരാതിരിക്കാൻ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇപ്പോൾ മഞ്ഞുകാലം തുടങ്ങിയ ഒരു സമയത്ത് ഇത് വളരെ കൂടുതൽ വ്യാപിക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ് ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരുന്നത്. ഇത് എല്ലാ കുടുംബത്തിന്റെയും അറിവിലേക്കായിട്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, കാരണം ഇത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. സാധാരണഗതിയിൽ ഈ mumps അഥവാ മുണ്ടിനീരെന്ന് പറയുന്നത് വൈറസ് ഉണ്ടാക്കുന്ന ഒരിനം രോഗമാണ്. പാരാമിക്സോ വൈറസ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന വൈറസുകളാണ് ഇതുണ്ടാക്കുന്നത്. ഇത് സാധാരണഗതിയിൽ ഒരു അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സുള്ള കുട്ടികളെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് മുതിർന്നവരിലും ഈ രോഗം വരുന്നുണ്ട്. സാധാരണ മുണ്ടിനീര് വരുന്ന അല്ലെങ്കിൽ മുണ്ടി വീക്കം വരുന്ന കുട്ടികളെ അല്ലെങ്കിൽ മുതിർന്നവരെ കണ്ടാൽ തന്നെ അറിയാം, മുഖത്തിന്റെ ഒരു വശം ഇത് വീക്കം വരുന്നത് നമ്മുടെ നമ്മൾ ചവയ്ക്കുന്ന ഇരു വശങ്ങളിലുമുള്ള സലൈവറി ഗ്രന്ഥികളുണ്ട്. നമുക്ക് ഉമിനീര് പുറപ്പെടുവിക്കുന്ന ഗ്രന്ഥികൾക്കാണ് ഇതിന്റെ നീർവീക്കം ഉണ്ടാകുന്നത്. ഇത് ഒരു വൈറസ് രോഗമായതുകൊണ്ട് തന്നെ ഈ വൈറസ് സാധാരണ പകരുന്നത് നമുക്ക് ജലദോഷം, തുമ്മല് പോലെ നമ്മൾ ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ അല്ലെങ്കിൽ ഉമിനീരിലൂടെ ഇത് പകരുന്നു എന്ന് പറയാം. സാധാരണ നമ്മൾ ഇപ്പൊ ജലദോഷം പകരുന്ന പോലെയോ കൊറോണ വൈറസ് ഒക്കെ പകരുന്ന പോലെയാണ് ഈ മുണ്ടുനീരും പകരുന്നത്. ഇത് സാധാരണ നിങ്ങളുടെ ശരീരത്തിൽ ഈ വൈറസ് കയറി കഴിഞ്ഞാൽ ഏകദേശം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ദിവസം വരെ ഇതിന് ഇൻക്യുബേഷൻ പീരീഡ് ഉണ്ട്. ഇൻക്യുബേഷൻ പീരീഡ് കഴിയുമ്പോഴായിരിക്കും ഇതിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നത്. സാധാരണഗതിയിൽ നമുക്ക് വാ തുറക്കാനുള്ള ബുദ്ധിമുട്ട്, തലവേദന, ഒരു ദേഹം വേദന, പനി, ഇതാണ് ആദ്യത്തെ ദിവസത്തെ ലക്ഷണം. രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും വായുടെ ഒരു വശത്തുള്ള നമ്മുടെ താടിയലിന്റെ ഒരു വശത്ത് വല്ലാണ്ട് നീര് വീക്കം വരും. ഇത് ബാധിക്കുന്നത് ഉമിനീര് പുറപ്പെടുവിക്കുന്ന സലൈവറി ഗ്രന്ഥി, പരോട്ടിഡ് ഗ്രന്ഥി എന്ന് പറയും. അതിനെയാണ് ഇവ ആദ്യമായിട്ട് ബാധിക്കുന്നത്. അത് കാരണം നമുക്ക് വാ തുറക്കാൻ പോലും പറ്റാത്ത അസഹ്യമായ വേദന അനുഭവപ്പെടും, ചവയ്ക്കാനുള്ള ബുദ്ധിമുട്ട് വരും, ചെവിയിലേക്ക് വേദന വരാം, തലവേദന, കണ്ണുവേദന, ഇങ്ങനെ വല്ലാത്ത വേദനകളും അതോടൊപ്പം പനിയും ബുദ്ധിമുട്ടുകളും. ചിലർക്ക് ഭയങ്കര ക്ഷീണവും ഛർദിലും കണ്ടുവന്ന് വരാം. കൊച്ചുകുട്ടികൾക്കൊക്കെ ഈ രോഗമുണ്ടെങ്കിൽ ഇത് അവരെ സ്കൂളിൽ വിട്ടാലോ ഇല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങിയാലോ ഇത് അവർക്ക് എല്ലാവർക്കും, അവർക്ക് ചുറ്റുമുള്ള എല്ലാവർക്കും തന്നെ ഈ രോഗം പടരാനുള്ള സാധ്യതയുണ്ട്. കൊച്ചുകുട്ടികളിൽ ഈ രോഗം വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരാഴ്ച മുതൽ രണ്ടാഴ്ച കൊണ്ട് ഇത് പോകും. സാധാരണ ഒരു വൈറസ് രോഗമായതുകൊണ്ട് തന്നെ ആന്റിബയോട്ടിക്സുകൾ ഇതിനെതിരെ അത്ര ഫലപ്രദമല്ല. അത്യാവശ്യം ഈ വേദന കുറഞ്ഞ് ഈ രോഗത്തിന്റെ ഒരു സെൽഫ് ലിമിറ്റിംഗ് സ്വഭാവം കൊണ്ട് ഒരു പത്ത് ദിവസം കൊണ്ട് ഈ രോഗം ഒരു സൈഡിൽ വന്ന് ക്രമേണ മറ്റേ സൈഡിലും കൂടെ വന്ന് മാറുന്ന ഒരു രീതിയാണ് കാണുന്നത്. എന്നാൽ മുതിർന്നവരിൽ ഈ രോഗം വരുമെന്നുണ്ടെങ്കിൽ കോംപ്ലിക്കേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. കുട്ടികളിലാണെങ്കിലും ഈ രോഗം വരുമ്പോൾ പൂർണ്ണമായും വിശ്രമം എടുക്കണം, ഇല്ലെങ്കിൽ ഇതൊരു പക്ഷേ കോംപ്ലിക്കേഷൻ ഉണ്ടായിരിക്കാം.
മുണ്ടി വീക്കം അഥവാ മുണ്ടിനീര് സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ ഇത് കുട്ടികളിൽ വന്ധ്യത ഉണ്ടാക്കാനും അവർ മുതിർന്നു വരുമ്പോൾ കുട്ടികൾ ഉണ്ടാകാനുള്ള സാധ്യത കുറയും എന്നൊക്കെ ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അത്തരത്തിലുള്ള ഒരു കോംപ്ലിക്കേഷനാണ് ഈ രോഗം കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്ക് തന്നെ ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ ആൺകുട്ടികളുടെ വൃഷണങ്ങളെ മണിവീക്കം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക്, ടെസ്റ്റിസിന് ഇൻഫെക്ഷൻ, ഓർക്കൈറ്റിസ് ഉണ്ടാക്കുന്ന ഒരു സിറ്റുവേഷൻ ഇത് ഉണ്ടാക്കാം. ഇത് സൂക്ഷിച്ച് ശ്രദ്ധയോടുകൂടി നമ്മൾ ചികിത്സിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ കുട്ടികൾക്ക് വന്ധ്യത, അതായത് കുട്ടികൾ ഉണ്ടാകാത്ത ഒരു സാഹചര്യത്തിലേക്ക് സ്പേമിന്റെ പ്രൊഡക്ഷൻ ഇല്ലാതാകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവാം. പെൺകുട്ടികളാണെങ്കിൽ ഓവറികളെ ഇത് ബാധിക്കാം, അവരുടെ അണ്ഡത്തിന്റെ വികാസത്തിനെ ബാധിച്ചു എന്ന് വരാം, ഇൻഫ്ലമേഷൻ സ്പ്രെഡ് ചെയ്യാം. അതേപോലെ തന്നെ ഇത് ചെവിയിലേക്ക് പോകാം, കേൾവിക്ക് ചെറിയ തകരാറ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. തലച്ചോറിലേക്ക് പോയി കഴിഞ്ഞാൽ മെനിഞ്ചൈറ്റിസ്, തലച്ചോറിന്റെ കവറിങ്ങിന് ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ താരതമ്യേന ഗുരുതരമായിട്ടുള്ള അവസ്ഥയാണ്. അല്ലെങ്കിൽ എൻസെഫലൈറ്റിസ് എന്ന് പറയുന്ന തലച്ചോറിനെ ബാധിക്കുന്ന ഒരു രോഗാവസ്ഥ ഉണ്ടായി എന്ന് വരാം. മുതിർന്നവരിലാണ് ഒരുപക്ഷെ ഇപ്പോൾ കൂടുതൽ കാണുന്നത്, മുതിർന്നവരിലായതുകൊണ്ട് തന്നെ മുതിർന്നവരിൽ വരുന്ന കോംപ്ലിക്കേഷൻ കുറച്ചുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോഴത്തെ വൈറസ് രോഗങ്ങൾ മുതിർന്നവരെ ബാധിച്ചു കഴിഞ്ഞാൽ, മനുഷ്യരെ ബാധിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കറിയില്ലേ? പനി വന്ന് മാറിയിരുന്നാലും നിങ്ങൾക്ക് അതിനോട് അനുബന്ധിച്ചുള്ള ചുമയും കഫക്കെട്ടും മാറാൻ സമയമെടുക്കുന്നത് പോലെ തന്നെ ഈ mumps അഥവാ മുണ്ടിനീര് ബാധിച്ചിരുന്നാലും അതേപോലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാം. അതായത് ഇതൊരു പക്ഷേ നിങ്ങൾക്ക് ഈ mumps ഫോളോ ചെയ്തിട്ട് വരുന്ന ആർത്രൈറ്റിസ്, സന്ധിവാതനം, സന്ധിയിലെ ജോയിന്റുകളിൽ നീർക്കെട്ടും വേദന, ബുദ്ധിമുട്ടുകൾ എല്ലാം വന്നു എന്ന് വരാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തലവേദന അല്ലെങ്കിൽ ചെവിയിൽ ഇൻഫെക്ഷൻ വന്നിട്ട് കേൾവി കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്ന് വരാം. പുരുഷന്മാരിൽ, മുതിർന്ന പുരുഷന്മാരിലും ടെസ്റ്റിസിന്, വൃഷണങ്ങൾക്ക് വീക്കം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന വരാം. സ്ത്രീകൾക്ക് ഓവറിയിൽ ഒരു ഇൻഫെക്ഷൻ, നീർക്കെട്ടുണ്ടായിട്ട് ഊഫോറൈറ്റിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടായി വരാം. പലപ്പോഴും സ്ത്രീകൾക്ക് പെട്ടെന്ന് അപ്പൻഡിസൈറ്റിസ് പോലെ വയറിന്റെ അടിവശത്ത് ശക്തമായ വേദന, ഛർദില്, മനം പുരട്ടൽ, ബുദ്ധിമുട്ട് പോലെ പലപ്പോഴും ഈ അപ്പൻഡിസൈറ്റിസ് ആണോ എന്ന് ഡോക്ടർമാർക്ക് സംശയം തോന്നുന്ന തരത്തിലേക്ക് ഇതിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു എന്ന് വരാം. ഈ ഒരു രോഗം ബാധിച്ചു കഴിഞ്ഞാൽ പൂർണ്ണ വിശ്രമമാണ് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത്. നിങ്ങൾക്ക് വാ തുറക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ കഞ്ഞി പോലെ, നമ്മളിപ്പം കഞ്ഞിയും പയറും കൂടെ എല്ലാം ദ്രവരൂപത്തിലുണ്ടാക്കി നമ്മൾ സ്പൂണിൽ കോരി നൽകുക. അങ്ങനെ വേണം ഭക്ഷണം കഴിക്കാനും. പൂർണ്ണ വിശ്രമം എടുക്കണം. കാരണം വിശ്രമമില്ലാതെ, നമ്മൾ ആവശ്യത്തിന് റെസ്റ്റ് എടുക്കാതെ വെയിൽ കൊണ്ട് വേർത്ത് ഇറങ്ങിക്കഴിഞ്ഞാലാണ് പലപ്പോഴും ഇതിന്റെ കോംപ്ലിക്കേഷൻ, ഇത് ടെസ്റ്റിസിനെ ബാധിക്കാനും തലച്ചോറിനെ ബാധിക്കാനുമെല്ലാം സാധ്യത. അതുകൊണ്ട് തന്നെ ഈ മുണ്ടിനീര് വന്നു കഴിഞ്ഞാൽ പത്ത് ദിവസം വരെ പൂർണ്ണമായിട്ടും വിശ്രമം, അത് കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും വിശ്രമം ആവശ്യമാണ്. മാത്രമല്ല നിങ്ങളിൽ നിന്നും രോഗം മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ മുണ്ടിനീരുള്ള ഒരു കുട്ടിയോ അല്ലെങ്കിൽ മുതിർന്നവരോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു മാസ്ക് വയ്ക്കുക. അവരുമായിട്ടുള്ള കോണ്ടാക്ട് നമ്മൾ കോവിഡിന്റെ സമയത്ത് ശ്രദ്ധിച്ചില്ലേ, അതേപോലെ കോണ്ടാക്ട് മാക്സിമം ഒരാഴ്ച വരെയെങ്കിലും കുറയ്ക്കുക. ആ സമയം ഇത് രോഗം പകരുന്ന സമയമായതുകൊണ്ട് തന്നെ പൂർണ്ണ വിശ്രമം എടുക്കുക. സാധാരണഗതിയിൽ നിങ്ങളിപ്പോൾ ഫ്രൂട്ട്സ്, ഈ രോഗം പെട്ടെന്ന് മാറുന്നതിന് വേണ്ടി പഴവർഗ്ഗങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടി പലരും ഇപ്പൊ നാരങ്ങ വെള്ളമെല്ലാം പിഴിഞ്ഞു നൽകും. പക്ഷേ ഇത് പരോട്ടിഡ് ഗ്രന്ഥിയെ ബാധിച്ചിട്ടുള്ളതായതുകൊണ്ട് ഈ പുളിയുള്ള ഫ്രൂട്ട്സ്, നാരങ്ങ, മുന്തിരി, ഓറഞ്ച്, മുസമ്പി, പൈനാപ്പിൾ പോലുള്ള ഫ്രൂട്ട്സ് കഴിയുന്നത്ര മുണ്ടിനീരുള്ള സമയത്ത് നൽകരുത്. കാരണം അത് ഈ പരോട്ടിഡ് ഗ്ലാൻഡിന് കൺട്രാക്ഷൻ ഉണ്ടാക്കാനും വല്ലാണ്ട് വേദന കൂടാനും കാരണമാകും. ഇതല്ലാത്ത അധികം പുളിയില്ലാത്ത ഫ്രൂട്ട്സ് നൽകാം. ചെറു ചൂടോടുകൂടി കഞ്ഞി, കഞ്ഞിവെള്ളം, പയറ് തുടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അത്യാവശ്യം മീന്, എരിവില്ലാത്ത മീന്, മുട്ട എന്നീ തുടങ്ങിയിട്ടുള്ള പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും ഈ ഒരു സമയത്ത് നൽകുന്നത് നല്ലതായിരിക്കും. കഴിയുന്നത്ര ബേക്കറി ഭക്ഷണങ്ങൾ ഈ ഒരു സമയത്ത് ഒഴിവാക്കുക. പൂർണ്ണ വിശ്രമം, സുഖകരമായിട്ടുള്ള ഉറക്കം, ശരിക്കും വെള്ളവും കൂടെ കുടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് വലിയ കോംപ്ലിക്കേഷൻ ഇല്ലാതെ mumps രോഗത്തിനെ മാറ്റാനായിട്ട് സാധിക്കും. സാധാരണ കൊച്ചുകുട്ടികൾക്ക് ഒരു നാലര അഞ്ച് വയസ്സിലെടുക്കുന്ന M M R vaccine, mumps measles rubella വാക്സിന് ഒരു പരിധിവരെ ഈ രോഗത്തിനെ പ്രതിരോധിക്കാൻ ശേഷിയുണ്ടെങ്കിലും കഴിയുന്നത്ര നിങ്ങൾ ഒരു മുണ്ടിനീരുള്ള രോഗിയെ സ്കൂളിലേക്ക് അല്ലെങ്കിൽ പുറത്തേക്ക് വിടാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ സമൂഹത്തിൽ ഇത് പടരാനുള്ള സാധ്യത കൂടി നമുക്കിപ്പോൾ ഒഴിവാക്കാം. ഇപ്പോൾ മഞ്ഞ് തുടങ്ങിയ സമയമായതുകൊണ്ട് തന്നെ ഈ രോഗം പടരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന ഇൻഫർമേഷൻ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ടാണ്. കാരണം വന്ധ്യത പോലെ ഉണ്ടാകുന്ന കോംപ്ലിക്കേഷനാണ് mumps രോഗത്തിനെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു രോഗമാക്കി മാറ്റുന്നത്. എല്ലാ കുടുംബങ്ങളുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.